ആ എന്നാ അങ്ങനെ ചെയ്തോ, അങ്ങനെ ചെയ്തോ.
എന്ത്
അമ്മ എങ്ങനെയൊക്കെയോ ചെയ്യാൻ നിൽക്കുകയാണ്. സുകന്യേ, ഈ വട വന്ന് മുറിച്ചോട്ടോ.
അച്ചു,
ആ അല്ലെങ്കിൽ പറയും സുകന്യനെ കൊണ്ട് തണ്ണിമത്തം മുറിപ്പിച്ചില്ല അത്. ഏ നാളെ നാളത്തെ കുറ്റം അതായിരിക്കും. പിന്നെ ഇവിടെ പോന്ന് മുറിച്ചോ നീ.
വലിയ പാത്രം എടുത്തിട്ട് വാ. സുകന്യെ, ഒരേ വീതിയിലും ഒരേ വലുപ്പത്തിലും എല്ലാവർക്കും വേണം കേട്ടോ.
ഒരു സ്പൂൺ എടുത്തോ. ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
എല്ലാവർക്കും വേണം. അത് നിന്റെ അത്രയായിട്ടാണ് ഇപ്പോൾ പോന്നോ.
അച്ഛാ വിട്ട് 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 വിട്ട്.
ഉം എന്ത് എന്ത് ആ കത്തി കൊണ്ട് ഇങ്ങനെ പീസാക്കുക.
ഇത് സ്പൂൺ എടുത്തിട്ട് ജ്യൂസ് അടിച്ചാ
നമ്മുടെ
ആ ഒന്ന് മേമയ്ക്കും കൊടുത്തോ.
ഇതിൽ വേണോ?
വേണ്ട വേണം, നീ മുറിച്ചോ.
ഏയ് സുകന്യ മുറിക്കണ സുകന്യ.
വേണ്ട.
ചോരണ്ടാ പറഞ്ഞു.
ആ കുട്ടിയെ താത്തി കേട്ടോ.
ഓ ഞാൻ തിരിയാൻ പൊളിക്കട്ടേക്കാ. എന്നാ അല്ല, അത്രയും വലുതാണ് സാധനേ. ഇതെന്താ ചെയ്യണേ? എന്നാ അതിന് അടുക്ക് കുറിച്ചാ മതി. ഉണ്ടാക്കാനായിരിക്കും അന്ന് ഉണ്ടാക്കിയല്ലേടി.
അത് കുറച്ച് അടുത്തേക്ക് വെക്കേ, അടുത്തേക്ക് വെക്കേ.
എങ്ങനെയാ അവള് ജ്യൂസ് ഉണ്ടാക്കി?
അന്ന് ഇതെല്ലാം എല്ലാം എടുത്ത് അവൾ അതിലിട്ടു. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സി അടുത്ത് വെച്ച് കൊണ്ട് വെച്ചു.
മിക്സിയിലൊന്നും അടിക്കണ്ട കേട്ടോ,
ഏയ് എനിക്ക് മിക്സ് എനിക്കൊരു കഷ്ണം തന്നാൽ
മിക്സിയിലൊന്നും അടിച്ചില്ല, കൈ
മിക്സിയിലൊന്നും അടിക്കണ്ട.
മതി കേട്ടോ. എനിക്ക് നിങ്ങൾ ജ്യൂസ് അടിക്കുന്ന എനിക്ക് വേണ്ട.
അവള് നന്നായി തണുപ്പിച്ചിട്ട് കുടിക്കുകയാണ്.
എല്ലാം പാടെ ഇതിലിടുക ചെയ്യുക.
ഏ
എന്തായാലും ഈ ചൂടുള്ള സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ദോരോന്ന് വാങ്ങി കഴിച്ചാലേ
എല്ലാം കൂടി അതിലിടുക ചെയ്യുക. അത് പിന്നെ
ഏ
ചൂടിനൊരാക്കം കിട്ടും.
ഇന്നൊന്നും ഇങ്ങനെ മുറിക്കണ്ടായിരുന്നില്ല.
അതെ.
അതിന്റെ ആ സൈഡില്ലേ, ഏ പിന്നെ ഭാഗമില്ലേ, അവിടെ മുറിച്ചിട്ട്
കിട്ടുമായിരിക്കും, അങ്ങനെ പ്രതീക്ഷിക്കാം. ഇത് വലിയ വിലയൊന്നുമില്ല, കിലോന് ഇരുപത് രൂപയുള്ളൂ. പിന്നെന്താ.
ആ അതിങ്ങനെ മുറിക്കണ്ടായിരുന്നില്ല അല്ലേ? മുകളിൽ മാത്രം മുറിച്ചാൽ മതി.
മുകളിൽ മാത്രം മുറിച്ചിട്ട് കയ്യിൽ കൊണ്ട് തന്നെ എന്താ എടുത്താൽ മതി.
അങ്ങനെയൊക്കെയും മതി, എങ്ങനെയെങ്കിലും ആക്കിക്കോളും.
അതൊരു പങ്ക് കിട്ടില്ലേ? മറക്ക് മറക്ക്.
എനിക്കൊരു കഷ്ണം മതി കേട്ടോ.
നിനക്കത് കഷ്ണാക്കാൻ പറ്റട്ടോ.
നീ നീക്കണ, ഞാനത്
എനിക്കിങ്ങനെ മതി.
അത് ഒറ്റ മുറി അങ്ങനെ,
ചെയ്യട്ടെ.
എനിക്കിങ്ങനെ കുത്തി ഇളക്കി കുത്തി ഇളക്കി ഇഷ്ടമല്ല.
ഒറ്റ ഒറ്റ മുറി അങ്ങനെ എടുക്കാനുള്ളതാണ്. പൊന്നോ, പൊന്നൂന് ഇഷ്ടാണോ?
മാറിക്കണ നിങ്ങളെ.
അതെന്താ അത്?
അവരെ ബി പി പുല്ലെടുക്കാൻ
മത്തങ്ങ.
ഇതിൻ്റെ തോടെടുത്ത് വെച്ചോട്ടോ, നമുക്ക് അച്ചാറുണ്ടാക്കാം തോടും കൊണ്ട്.
പൊന്നു
നിങ്ങള് മിണ്ടാതിരിക്കുന്നത് വീഡിയോ ആണ്.
ഏ കറുവത്ത് ഏ
അച്ചാറുണ്ടാക്കാനോ? ആ അത് വേണമെങ്കിൽ നോക്കി നോക്കട്ടോ സുകന്യെ.
ഇത് ഇതിൻ്റെ തോടും കൊണ്ട് അച്ചാറിടാം.
തോട് കളയണ്ട. ഒന്ന് ഒരു തോട് പോരെ, രണ്ട് തോടും വേണോ?
ആ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞപ്പോൾ എത്ര ഉണ്ടാവും?
തക്കാളി തക്കാളി കൊണ്ട് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും.
തക്കാളിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
ഇതിലെരിവ് പിടിക്കേന്.
പിന്നെന്താ, ഇത് കറി വെക്കണോ?
അതെ
മത്തൻ കറി വെക്കണ പോലെ.
അതെ, വേണമെങ്കിൽ നോക്കി നോക്കാം.
അപ്പം എന്താ അങ്ങ
ഇനിയിപ്പോൾ അച്ചാറില്ലാത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാം.
അങ്ങനെയൊക്കെ തീർത്ത് പിന്നെ ശീലമുണ്ട് എനിക്ക്.
പിന്നെന്താ
എന്താണ് പൊന്നു?
എന്താക്കി
എവിടെ ഇവൻ്റെ ഷർട്ട് അവിടെ പോയി? ഏ ഇവൻ്റെ ഷർട്ടില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയി ഷർട്ട് വാങ്ങി കൊടുത്താ.
ആരുടെ എനിക്കറിയില്ലേ,
പോ ഷർട്ട് ഇട്ടോ കുട്ടി, പോ. ആ പോ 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 ഷർട്ട് ഇട്ടിട്ടോ.
അവിടെ
ആ കുട്ടി പോയി എടുത്തോ, നല്ല കുട്ടിയല്ലേടി.
ഞാൻ തരാം.
എത്തും എത്തും, നോക്കി വെക്ക്, എത്തും.
കുഞ്ഞാ? അപ്പോൾ എടുത്തു കൊടുത്ത മുത്തേ. മുക്കിയൊരു കഷ്ണം കൂടി നടി. നിന്റെ ഉള്ളതൊക്കെ ഇവരെടുത്തിട്ട് പോയി.
എങ്ങനെയുണ്ട്, മധുരമുണ്ടോ?
ഏ
ആർക്കറിയാ, തിന്നവർക്കറിയാം.
അവിടെ ഒരാൾ തിന്നുണ്ടതിനെ,
ഇതാട്ടോ പൊന്നു,
നല്ല ഫ്രോഡിലാണ് പിന്നെ
തിന്നോരോ തിന്നോരോടാണ് ചോദിക്കണതേ.
മധുരല്ല.
മധുരല്ലേ? ആ നന്നായി, അപ്പം നഷ്ടമാണ്.
എടുക്കല്ലേ.
ഇനിയിപ്പോൾ ഇതിൽ പഞ്ചാര ചിലവാക്കണ്ടേ?
അത് രണ്ടും
പഞ്ചാര കൂട്ടാതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിയത്.
അല്ലേ?
തേങ്ങാപ്പാലുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
ആ കത്തിയും കൊണ്ടിങ്ങനെ ഇതാക്കാമോ? വേഗം വേഗം വെട്ടിയിട്ടാൽ മതിയേ. ഏയ് കുഞ്ഞിന് അതിലുള്ള കംപ്ലീറ്റ് കളർ എടുക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞാ, അത് കൂടുന്തോറും പഞ്ചാരയുടെ അളവ് കൂടിട്ടോ.
എന്താ അത്?
ഇതെന്താണ്? ആ ഉരുളക്കിഴങ്ങാ. നല്ല നല്ല കൊത്തിട്ടോ കേട്ടോ.
ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, ചിക്കൻ. ഏ
ആ ആരാ വാങ്ങിയത്?
ഏ
ഇതാ നോക്കി നോക്ക്.
നീ കൊണ്ടേക്ക്.
അത് തല തലയിൽ വെച്ച് നോക്കി നോക്ക്, തൊപ്പി പോലെ കുഞ്ഞുണ്ണി. നല്ല തൊപ്പിയാണ് കേട്ടോ.
എന്താ തക്കാളി എന്നാണ് സതിയേട്ടാ?
അച്ചാർ ഉണ്ടാക്കുമ്പോ ലേ പൊന്നാരി, പൊന്നാരിക്ക് ഇഷ്ടാണോ?
പച്ചക്കറി കൂടുതലാ കുറവാന്നാ? ഏ
തണ്ണിമത്ത ഇഷ്ടാണോ? എന്താ അത്?
മനസ്സിലായില്ല.
ആ
ഒന്ന്,
ഇപ്രാവശ്യം പച്ചക്കറി കമ്മിയാ.
ക്ലാസ്സോ?
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്,
ക്ലാസ് നിൽക്കട്ടോ, അപ്പം തരും കേട്ടോ. കായോ?
വെളുത്തുള്ളിക്ക് വില പറഞ്ഞു.
എട്ട്,
നീ പഞ്ചാര എടുത്തിട്ട്.
ഏ
ഒമ്പത്, പത്ത്.
അതോ
കുറച്ച് എടുത്ത് വാങ്ങിയിട്ട് അച്ചാറിടണം.
എന്താ കുഞ്ഞിനോട്, കുഞ്ഞിനാണ് കേട്ടോ തണ്ണിമത്തം ഭയങ്കര ഇഷ്ടമുള്ള ആള് അല്ലേ?
പിന്നെ കുക്കുമ്പർ വാങ്ങിച്ചില്ലേ?
ഏറ്റവും കൂടുതൽ ഇഷ്ടം കുഞ്ഞ് കുഞ്ഞിനാണ് കൊണ്ട്.
അപ്പൊ പതിനാല്, പതിനഞ്ച്.
കിട്ടിയില്ലേ കുഞ്ഞാ? വായ വായ.
ആ കാണുമ്പോ മധുരമുള്ള.
മധുരം മധുരം കുറവുള്ളതിനനുസരിച്ച് പഞ്ചാര ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് പഞ്ചാരയൊന്നും വേണ്ട.
ചേ
മാക്സിമം പഞ്ചാരൊക്കെ ചുരുക്കാൻ നോക്കിക്കോളൂ.
ഡോക്ടർ പോകുമ്പോൾ തന്നെ എന്താ അറിയണമെന്നറിയോ? പഞ്ചസാര കഴിക്കണ്ട, പഞ്ചസാരയുടെ പകരം മധുരം കഴിയുന്നത് ഒഴിവാക്കിക്കോളാൻ പറയുന്നുണ്ട്. പക്ഷെ
പഞ്ചസാരയ്ക്ക് പകരമൊന്നുമില്ല, ഏത് മധുരമായാലും കമ്മിയാക്കാനാണ് പറയണത്.
പഞ്ചസാര മാത്രമല്ല കേട്ടോ ഡോക്ടർ പറയുന്ന, ഉപ്പ് കമ്മിയാക്കാൻ പറയുന്ന കേട്ടില്ലേ? ഉപ്പ് കമ്മിയാക്കാൻ. ഉപ്പില്ലാണ്ട് എങ്ങനെ ചോറും കൂടി
ഇത് സംഭവം എന്താ അറിയുക, നമുക്ക് കമ്മിയൊക്കെ കമ്മിയാക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള രീതിക്ക് ഇപ്പോൾ ഓരോ ഡോക്ടർമാരെ ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ വീഡിയോ കാണുമ്പോഴല്ലേ ബീഫ് കഴിക്കണത് തെറ്റാണ്,
പേടിയാവും.
ആ പേടിയാ.
ചിക്കൻ കഴിക്കണത് തെറ്റാണ്. സത്യം പറഞ്ഞാൽ എന്താ കഴിക്കണ്ടത്,
എല്ലാം കഴിക്കാൻ തെറ്റാ,
സത്യം
ഏതാ കഴിക്കേണ്ടത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
എന്ത് കഴിക്കാൻ തെറ്റാ.
ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ബീഫ് കഴിക്കണത് നല്ലതെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് ചിക്കൻ ഒഴിവാക്കിയിട്ട് ബീഫ് കഴിക്കും.
ഇതാ ഈ കുട്ടികൾ ചിപ്സിൽ, ഈ കുട്ടികളെ വിട്ട വട്ടത്തില് സാധനം തിന്നില്ല ചിപ്സ്, അത്
ബിസ്ക്കറ്റോ?
വെറും ബിസ്ക്കറ്റ്.
തിന്നിട്ട് ഉത്തരാഖണ്ഡിലോ ഉത്തര ഉത്തർപ്രദേശിലോ ഒരു കുട്ടിക്ക് ഇത് വന്നിക്കണു, ക്യാൻസർ എന്താ മോ എന്തോ ഒരു അസുഖം വന്നിക്കണു.
ഒരു ബിസ്ക്കറ്റ് അതുണ്ട്.
എന്നിട്ട് അവൾ ആ കുട്ടി ഐ സിയുലാണ് ഇപ്പോ.
എന്ത് കഴിച്ചിട്ട്?
ഈ റിങ്സ് ഇല്ല, റിങ്സ് ആ സാധനം തിന്നിട്ട്, ആ
റിങ്സോ കുറുക്കുറ പോലുള്ള
കുറുകുറേനത്തെ പോലത്തെ ഒരു സാധനമില്ലേ?
കുറുക്കുറയല്ല റിങ്സ് ആ വട്ടത്തിലുള്ള അത് ആ സാധനം
എല്ലാ ദിവസവും വാങ്ങിക്കാറുണ്ട്. എല്ലാ ദിവസവും. നീ എന്നോട് സ്കൂളിലേക്ക് വരാറുണ്ടോ?
വെറുതെ അല്ലേ?
എന്താണ് കത്തി വേണോ?
എന്റെ കൂടെ സ്കൂളിലേക്ക് വരാൻ പോലെ എന്റെ സംസാരം.
ആ അതാ മുറിക്കല്ലേ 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 മുറിക്കല്ലേ.
ചാച്ചനൊരു ഗ്ലാസ് കൊടുക്കടി. വലിയൊരു പാത്രത്തിലൊരു പാത്രം കൊടുക്ക്.
അത് അച്ചാറിടാൻ വേണത്ര കുഞ്ഞാ. അത് മാറ്റി വെച്ച കുട്ടി,
അതാ ആ ഇത് കഴിഞ്ഞു.
വലിയൊരു പാത്രം എടുത്തിട്ട് വാ.
അച്ചാറുണ്ടായിക്കോട്ടെ കേട്ടോ.
എന്നാ
നിന്നൊക്കെ ക്ലാസ്സിലേക്ക് ആക്കിക്കോ.
ഇപ്രാവശ്യം ഇപ്രാവശ്യം ചന്തയിൽ നിന്ന് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്,
തണുത്തള്ള ഒഴിക്കണേല്
ആ കുറച്ച് ഒഴിച്ചോ വേണമെങ്കിൽ, വേണ്ടവർക്ക് കേട്ടോ.
വെളുത്തുള്ളി തോനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കൊരു ഗ്ലാസ് മാറ്റി വെച്ചോ, തണുത്തതില്ലാതെ.
തണുപ്പാണ് ഈ രസമുണ്ടാവില്ല. അത് തണുപ്പിക്കാൻ നല്ലതാ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട്.
സതിയേട്ടന് തണുത്താ വേണ്ടേ? ഫ്രിഡ്ജിൽ വെക്കണോ
ഫ്രിഡ്ജിൽ വെക്കുക കുറച്ച് നേരം, ഫ്രീസറിൽ വെച്ചാൽ മതി.
ആദ്യം ഞാൻ കുടിക്കുന്ന അല്ലേ?
ഫ്രീസറിലെ സാധനമൊക്കെ
പൊന്നു പൊന്നു
അമ്മുട്ടി? ഫ്രിഡ്ജിൽ വെക്ക്.
പൊന്നൂനൊരു ക്ലാസ് എത്ര അപ്പൊ ഞാൻ എത്ര ക്ലാസ് കൊടുത്താണ് അവിടെ?
പടി
കുടുതമീൻ വാങ്ങിയതിൻ്റെ മണ്ട എടുത്തിട്ട് തേങ്ങ അരയ്ക്കാതെ കറി വെച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് മാത്രമായിട്ട് എന്താ കറി വെക്കാറുണ്ട്. ഇപ്പോൾ ഏട്ടൻ പോയിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
കഴിക്കില്ല.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ഇന്റർ ഇന്റർവ്യൂ കാണുമ്പോഴല്ലേ ചെയ്യണത് പൊട്ടത്തരാണോ ശരിയാണോ എന്ന് എനിക്കന്നെ അറിയില്ല.
ആ
ഞാൻ ഏത് ചെയ്യണത് ശരിയെന്നുള്ളത് നമ്മൾ മാക്സിമം ഇനിയിപ്പോൾ അത് എല്ലാവരും പറയുന്നുണ്ട്.
ബാ, ഒരു കാര്യം കാണിച്ചു തരട്ടെ, വരൂ, ഒന്ന് വരൂ, വരൂ, വീഡിയോ കാണിച്ചു കൊടുക്കാൻ ഒന്ന് വരൂ.
അപ്പോൾ എന്താ അത് എന്താ അത്
കണ്ടോ, ഇത്രയും പച്ചക്കറി നമ്മൾ വാങ്ങണുണ്ട്. പച്ചക്കറി വാങ്ങാ പച്ചക്കറി ഇല്ലാത്തൊരു സമയമില്ല കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇവിടെ ചന്തയിലായതും കൊണ്ട്, ചന്തയിലല്ല വീട് കേട്ടോ, ചന്ത അടുത്തുള്ളതും കൊണ്ട് കോങ്ങാട് കണ്ടോ നല്ല പച്ചക്കറിയാണ്, ഒന്നും നല്ല നന്നല്ലാത്തില്ല കേട്ടോ.
ചന്തയിലായതുകൊണ്ടോ?
അതാ കണ്ടോ, എല്ലാതും നല്ല. ഒരു ദിവസം ഇവിടെ മത്തക്കൂട്ടാൻ വെക്കും. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെക്കാനുള്ള കുമ്പളങ്ങയുണ്ട്, പയറുപ്പേരിക്ക് പയറുണ്ട്, ബീൻസ് ഉണ്ട്, ഇതാ ബീട്രൂട്ട് ഉണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്താ കൈപ്പയ്ക്ക ഉണ്ടിരിക്കണു, വഴുതനങ്ങ ഇരിക്കണു, പൊന്തങ്കായ ഇരിക്കണു, ഇതാ മുരിങ്ങക്കായ, ഇതാ മുരിങ്ങക്കായ ഉണ്ട്.
മുരിങ്ങക്കായൊക്കെ ഉണ്ടല്ലോ.
നമുക്ക് നമ്മൾ എപ്പോഴും ഈ ഇറച്ചി മീനല്ല കേട്ടോ, നമ്മുടെ പച്ചക്കറി നല്ല പോലെ കഴിക്കും. അതിൻ്റെ ഇടയിൽ എന്താ എപ്പോഴെങ്കിലും ഇപ്പം നമ്മൾ എപ്പോഴും സാമ്പാർ വയ്ക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതും കൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ ഒരു മാറ്റിയെടുക്കണത് കേട്ടോ. അല്ലാതെ നമ്മൾ പ മീൻ ഇറച്ചി മാത്രമല്ല, ഈ പച്ചക്കറിയൊക്കെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മ എപ്പോഴും പറയും കുമ്പളം അതേപോലെ തന്നെ മത്തനും കുട്ടികൾക്ക് കൊടുക്കണത് നല്ലതാണ്. ചേന അതേപോലെ എന്താ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇവിടെ വാങ്ങിയിട്ട് പുഴുങ്ങിയിട്ടൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റണില്ല എന്നേ ഉള്ളൂ.
എന്താ അത്? ആ ഓ കിച്ചേട്ടനുള്ളത് ഫ്രിഡ്ജിൽ കൊണ്ടുവന്നൊക്കെയാണ്.
കിച്ചു പൊടിക്കുകയാണ്, അതാ അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തേക്കണ അതിനെ കിച്ചുവിനെ.
ആ അല്ല, അവൻ കൊണ്ടുവന്നിട്ട് കിച്ചുവിനകത്ത് എന്തൊക്കെയോ പറഞ്ഞായിരുന്നല്ലോ.
എന്നിട്ട് കണ്ട കിച്ചു, ഏ എടാ അത് ഉള്ളിയൊക്കെ നേരെയാക്കട്ടെ. Thank you. ഉരുളക്കിഴങ്ങ് ഉള്ളി നേരെയാക്കണ്ടേ? ഇപ്പോഴേ ചൂടൊരു അഞ്ചര വരെയൊക്കെ വെയിലിൻ്റെ ചൂടാലേ സുകന്യേ. ഇന്ന് ഞാനൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. രണ്ട് ദിവസമായിട്ട് ഈ വണ്ടിയിൽ, എനിക്ക് വണ്ടിയിൽ യാത്ര ചെയ്യാത്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഭയങ്കര ക്ഷീണവും ഭയങ്കര ഒരു എന്തോ ഒരു ഇതുപോലെ. അപ്പോൾ കടന്നിട്ട് കണ്ണും മിഴിയണേ ഇല്ല. സുകന്യ ചായ കൊണ്ടുവന്നിട്ട് ഏടത്തിയമ്മ ചായ പറയുമ്പോൾ കണ്ണും മിഴിക്കാൻ പറ്റണ്ടേ.
അതാ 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 പച്ചക്കറി അരിഞ്ഞൊക്കെ ഇപ്പോൾ ദാ ദൂമാക്കിപ്പോൾ അതാ പോണു.
പൊന്നാരി അവിടെ വെക്കേ, അവിടെ വെച്ചോ, അമ്മയുടെ അടുത്തേക്കോ, അവിടെ വെക്ക് തങ്കോ.
ഒരു സാധനം എടുത്തേക്കാൻ പറ്റില്ല.
ഇന്നലെ
എവിടെ ഫ്രിഡ്ജ് കൊണ്ടേക്കാൻ പോവാ?
ഫ്രിഡ്ജിൽ വെക്കാനേ ഇല്ല. നിനക്ക് കിട്ടിയില്ലേ
മുന്നൂറ് നിലത്തുനിന്ന് എടുത്തിട്ട് കഴിക്കണേ.
പൊന്നൂസോ? ആ ആ നിലത്തുന്നോ. ഇതാ നമ്മൾ ചട്ടി വെക്കട്ടെ. ഉരുളക്കിഴങ്ങും തോനെടുത്തിട്ടുണ്ട് സോനിയെ. ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ അടി ഉണ്ടാക്കൂലേട്ടാ.
ഉരുളക്കിഴങ്ങ് തോനെ ഇരുന്നോട്ടെ.
വേറെ ചിക്കൻ കഷ്ണം അല്ലെങ്കിലും വേണ്ടില്ല, ഉരുളക്കിഴങ്ങ്
ആ ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉരുളക്കിഴങ്ങ് ഇരുന്നോട്ടെ.
ഏ
രണ്ടെണ്ണം അധികം ഇട്ടോ, രണ്ടെണ്ണം അധികം ഇട്ടോ,
ഇട്ടിട്ടുണ്ട്. ആ മൂന്നെണ്ണം ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്.
എന്നാൽ രണ്ടെണ്ണം അധികം ഇട്ടോ, എന്നാലും കുഴപ്പമില്ല. ചിക്കനെക്കാട്ടിലും കൂടുതൽ ഉരുളക്കിഴങ്ങ് ഇരുന്നോട്ടെ.
അത് ചിക്കനിലിട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ആയില്ലേ?
ഞാൻ ഇട്ടിട്ടുണ്ട് ഏട്ടാ, ഏട്ടന് ഇഷ്ടം പോലെ ഉണ്ട്.
അത് മതി, എനിക്കത് കിട്ടിയാൽ മതി.
ചിക്കൻ പീസ് ഇക്ക് തരില്ലേ?
ചിക്കൻ കഴിച്ച് ചിക്കൻ പീസൊന്നും വേണ്ട എനിക്ക്. തണ്ണിമത്തൻ, ഏയ് ഉരുളക്കിഴങ്ങ് കിട്ടി. തണ്ണിമത്തനെ എവിടേക്ക് എത്തിയപ്പോഴേക്ക് അല്ലേ കുഞ്ഞുണ്ണിയെ?
ഏ ആ കിച്ചുല്ലേ ഉരുളക്കിഴങ്ങ് തെരഞ്ഞു പിടിക്കൂട്ടാ. എനിക്ക് ഉരുളക്കിഴങ്ങ് മതി അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് എന്താ പറയുക, എന്താ ഈ ഉരുളക്കിഴങ്ങ്. അതേപോലെ കോഴിക്കോട് പോയപ്പോൾ അവിടുത്തെ ചിക്കൻ chicken curry അവർ പറ്റിക്കണു. അതേപോലെ മീൻകറി ഇല്ലേ, ഞാൻ മീൻകറി കൂട്ടിയില്ല കേട്ടോ. മീൻകറി നമ്മുടെ ഇവിടുത്തെ മീൻകറി പോലെ അല്ല അത്രേ. അച്ചു പറയണേ അടിപൊളി മീൻകറിയാണ്, കാരണം നല്ല മീനല്ലേ മീൻ.
നല്ല മീൻ നല്ല കറി ലച്ചുവോ അല്ലേ? ആ
എന്താ
എൻഡോസൾഫാൻ ഏ സെൻഡ് ഓഫോ? ആ അത് ശരി.
ഓ
എന്തോ സൈക്കിൾ പണി
എന്നാ ഇതാണ്ടോ ചിക്കൻ, ഞങ്ങൾക്ക് ഒരു നേരം കഴിക്കാനുള്ള ചിക്കൻ ഉണ്ട് കേട്ടോ. കണ്ടോ സുനിയെ
രാത്രിയല്ലേ, ഒരു നേരം തന്നെ ഇല്ലല്ലോ. രാവിലെ നമ്മളേക്കിന് വെള്ളച്ചോറ് പോലുള്ള ചിക്കനാവും, അത് ശരിയാവില്ല.
ബർത്ത്ഡേക്ക് പറഞ്ഞ ഓർമ്മ
അത് ശരിയാവായൊന്നുമില്ല. ഉണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടോ ബാലൻസ് വന്ന് കഴിഞ്ഞാൽ കളയണ ഇവിടെ.
chicken curry
കുറച്ച് ചാറ് കൂട്ടിയിട്ട് വെച്ചാൽ മതി, അപ്പോൾ രാവിലേക്കുള്ള ഉണ്ടാവും.
ആ ചാറ് കൂട്ടിയിട്ടൊന്നും വെക്കില്ല, ഞാൻ കുഴമ്പനാക്കിയിട്ട് വെക്കാം അല്ലേ?
എന്താ സുകന്യെ?
അച്ചുവിനെ
അല്ല പോയി പഠിക്കീ പറയാ.
അച്ചുട്ടി പോയി പഠിച്ചാ
അവള് ചിക്കൻ വയ്ക്കാൻ നോക്കുക, എന്നിട്ട് നാളെ അവൾ ഉണ്ടാക്കും.
പോ പോ.
അങ്ങനെ ഉണ്ടാക്കും.
അന്ന് ബിരിയാണി നോക്കി പഠിച്ചില്ല അതേമാതിരി.
നാളെ സൈക്കിൾ വാങ്ങ.
വെറുതെ പറയാ.
ആരാ പറഞ്ഞു പിറന്നാൾ സൈക്കിൾ വാങ്ങാഞ്ഞോ?
ആ അതൊക്കെ പറയും, അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? അല്ല
ആ
എനിക്ക്
എല്ലാം പറയണത് എല്ലാം
സൈക്കിൾ ഓടിക്കാൻ പഠിക്കും
ഈശ്വര, എനിക്ക് മറവിയുടെ വല്ല അസുഖമുണ്ടോ?
പറയണത്
ഞാൻ ഇതൊന്നും ഓർക്കില്ലല്ലോ.
ഞാൻ പറഞ്ഞതാണ്.
ഏ
ഞാൻ പറഞ്ഞത് നീ സൈക്കിൾ ചവിട്ടി പഠിപ്പിക്കണം എന്നാണ്, നിന്നെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു.
അതെ അതെ അതന്നെയാടി പറഞ്ഞത്.
ആ ആ
നോക്കി വെറുതെ വാചകം അടിക്കല്ലേ.
എല്ലാവർക്കും ഓരോന്നെണ്ണം വാങ്ങിത്തരാം. പറ്റുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം തന്നെ എല്ലാവർക്കും വാങ്ങിത്തരാം. ഓ പച്ച ചോപ്പ് ഏതാച്ചെങ്കിൽ വാങ്ങാം കേട്ടോ.
എന്നിട്ട് അമ്മൂലിയുടെ സൈക്കിൾ നേരത്തെ തരാം.
അമ്മച്ചി സൈക്കിൾ എവിടെ കിടക്കണേ? പുതിയ വീട്ടിൽ.
പുതിയ വീട്ടില്.
ആവോ, അത് നേരാക്കാൻ തന്നെ വേണല്ലോ. അന്ന് അതിനേക്കാളും പുതിയത് മേടിക്കാണ് നല്ലത്.
എന്നാ പുതിയ സൈക്കിൾ വാങ്ങിക്കൂടെ? അതാ പോണു തണ്ണിമത്തൻ, ഇതാ പോണു, ഇതാ
അത് നേരാക്കണ നല്ലല്ലേ.
ഇതിൽ കുറച്ച് വെള്ളം എടുത്തോ.
പോണു അച്ചാർ, അച്ചാറുള്ള സാധനം, ഇതാ പോണു അച്ചാറിടാനുള്ളത്.
അതാ
അച്ചാറിന്റെ സാധനം കൊണ്ടോട്. ആ അതിപ്പോ നേരെ
ആരത്? എന്താ അവിടെ ഇങ്ങനെ?
അല്ലേ?
പൊട്ടിയത്
എന്നാ കോഴികൾക്ക് കൊടുക്ക.
അത് അപ്പിയത്രേ, അത് വേണ്ടാന്നിട്ട് വലിച്ചെറിയണം.
കോഴികൾക്ക് കൊടുക്കാലേട്ടാ.
എന്നാ കോഴിക്ക് കൊടുക്കുക,
കോഴികൾ എങ്ങനെ തിന്നും പറഞ്ഞിട്ടാ അത്?
തണുപ്പല്ലേ, കോഴികൾക്ക് കൊടുക്കുക.
കോഴിയെ മാത്രല്ല കേട്ടോ, ഇവിടെ പപ്പൂന് തണ്ണിമത്തൻ ഇഷ്ടാ.
ഇവനിപ്പോ എങ്ങനെ പോയി എടുത്ത് വെച്ച് തണ്ണിമത്തൻ്റെ തോട് കിട്ടിയത്? ദേവി
കുട്ടിക്ക് ഇവിടെ
അമ്മിക്കല്ലിൻ്റെ മേലെ വെച്ചല്ലേ ഇത്?
മമ്മ മമ്മ മമ്മ.
മാമ മാമ അടിക്കണു തക്കാളി മാമ.
ബട്ട് കുക്കുംബർ വാങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ആ കൊക്കുമ്പർ മേടിച്ചിട്ടുണ്ട്.
സുകന്യേ, ഇതെന്താ കാണിക്കുന്ന നോക്കിയേക്ക്. നേ ന്യൂട്രല് ഈ തണ്ണിമത്തൻ്റെ തോട്, തണ്ണിമത്തൻ വയർന്നറിയ തിന്നറിയ തോട് തിന്നാൻ നിൽക്കണത് ഈ എന്താണ് കുഞ്ഞുണ്ണി?
ഇന്ന് മടിയില്ലേ ചന്ദ്രനാട്
അതിൽ തണ്ണിമത്തൻ തിന്നില്ലേ?
ആ ഉണ്ടേ.
അത് എടുത്ത് കൊടുക്കുന്ന ഈ തോട് തിന്നാൻ നിൽക്കണോ?
വേണ്ട,
ഏ തോടിലത്തെ രസമുണ്ടോ?
ഞാന് കൊറേ നേരത്തെ ചോറ് കൊടുത്തത്. അപ്പളാണ് തണ്ണിമത്തൻ. അതോടെ ചോറ് തീറ്റ ഗോപി അവിടെ.
ആ അത് കുഴപ്പമില്ല, എന്തെങ്കിലും കഴിച്ചാൽ മതി സുകന്യ, ചോറിനെ തിന്നണമെന്നൊന്നുമില്ലേ.
എന്റെ അമ്മ പറയും എന്ത്
ഉരുളക്ക
കുഞ്ഞവിടുന്ന് മാറിക്കുണ്ണി,
ചോറിനെ തിന്നണില്ല പറയും.
ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട്.
വയറിനറിയാൻ എന്തെങ്കിലും കഴിച്ചാൽ മതി അമ്മ.
അത്രേ വേണ്ടൂ. വയറ് നിറയാൻ എന്തെങ്കിലും, വിശപ്പ് മാറാൻ എന്തെങ്കിലും കഴിക്കുക എന്നാണ് ആവശ്യം, അല്ലാണ്ട് ചോറ് തിന്നുക എന്നുള്ളതല്ല ആവശ്യം.
എൻ്റെ അമ്മയല്ലേ അത് പറയുക? എൻ്റെ അമ്മയാണ് അധികം പറയുക, കുട്ടികൾക്ക് ചോറേ കൊടുക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ അവർ കണ്ടോ ഉരുളക്കിഴങ്ങനെ തോനിട്ട് കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങില്ലാന്ന് ഒരാൾ പറയരുത്.
അല്ലെങ്കിൽ ഇപ്പോൾ ചോറത്ര നല്ല ചോറത്ര നല്ലതാണെന്നൊന്നും ആരും പറയില്ല. ചോറ് തിന്നവർക്ക് ഷുഗറാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ചോറിനെ കുറ്റം പറയുന്നത്.
കൊളസ്ട്രോള്
ആ എന്തൊക്കെയാണ് നമ്മൾ ചോറ് തിന്ന് കുട്ടിയെ, ചോറ് തിന്ന് കുട്ടിയെ പറഞ്ഞിട്ട് കുട്ടിയെ ചോറ് തീറ്റിപ്പിക്കുകയാണ്.
ട്വന്റി ഫോർ അവേഴ്സ് മന്തിയാണ്.
പിന്നല്ലേ നമ്മൾ ഹരീഷിൻ്റെ വീട്ടിലന്ന് മേശന്മാർ പണിക്ക് വന്നില്ലേ, ഹിന്ദിക്കാർ വന്നില്ലേ, അതിലെൻ്റെ കടയിൽ നിന്ന് എട്ട് ഒരു ദിവസത്തേക്ക് എട്ട് കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങിയായിരുന്നു.
ആ ആ അതെ
ആ എട്ട് കിലോ, അത് വലിയ വലിയ ഉരുളക്കിഴങ്ങ്. ഞാൻ ഇതവിടേക്ക് എത്ര ചന്ദ്രനിൽ എത്ര വലുത് ചോദിച്ചപ്പോൾ അത് ആ അതൊക്കെ ഇവിടെ വേറെ ആൾക്കാരുണ്ട്, മൂപ്പര് ഒരു ചാക്ക് ഉരുളക്കിഴങ്ങ് വാങ്ങിക്കൊണ്ട് നിൽക്കുക അവർക്ക് വേണ്ടി മാത്രം.
അതെ.
ഒരു ദിവസം എട്ട് കിലോ എട്ട് കിലോ ആയിട്ട് അത് അവർക്ക് ഒരു നേരത്തിനുണ്ടെന്ന് പറഞ്ഞേ.
ഇവര് ഈ എട്ട് കിലോ ഒക്കെ എന്താ ചെയ്യണ്? എട്ട് കിലോനോ?
ആ അപ്പോൾ എത്ര ആളാ പണിക്കുന്നുള്ളതൊക്കെ അറിയില്ല കേട്ടോ.
എൻ്റെ അമ്മ.
എട്ട് കിലോ ഉരുളക്കിഴങ്ങ് ഒരു ദിവസത്തേക്ക്, ഒരു ഒരു നേരത്തേക്ക്. ഇനിയിപ്പോൾ ഒരു ദിവസത്തേക്കാകുമ്പോൾ അപ്പോൾ എത്രയാണ് നോക്കി നോക്ക്.
എന്താട്ടോ നമ്മുടെ മസാലയൊക്കെ തിരുമ്പി വെച്ചേലേക്ക്.
ഏയ് നല്ല പുകയല്ലോ, നല്ല പുകയല്ലോ.
ഏ എന്താ ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടാ.
നമുക്കാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഒന്ന് തിന്നു കഴിഞ്ഞാൽ ഗ്യാസ് കുത്തുകയാണ്.
ഗ്യാസ് കുത്തിയിട്ട്
എന്തൊക്കെയാണ് അതിന് ആ ഉരുളക്കിഴങ്ങില്ലാത്ത കുറ്റമില്ല.
ഉരുളക്കിഴങ്ങ് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കണം നല്ല അത്രേ പറയുന്നത് കേട്ടിട്ടില്ലേ പഠിക്കുമ്പോഴൊക്കെ.
അവരിതിൻ്റെയൊക്കെ തൊലിയും കൂടിയും കളയാണ്ട് എത്ര കറി വയ്ക്കില്ല.
തൊലി കളയാതെ തന്നെ ഏട്ടാ നേർച്ചയ്ക്ക് കിട്ടിയതേ.
ആ അങ്ങനെ എത്ര കറി വയ്ക്കുക. ആ
ഏട്ടൻ കഴിച്ചില്ലല്ലോ. ആ അച്ഛൻ അന്ന് ഭയങ്കര തിരക്കായിരുന്നില്ലേ ഇവിടെ നേർച്ചയ്ക്ക് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? കണ്ടാ
കണ്ടു കണ്ടു. ഇതിപ്പോൾ ഒരു നേരത്തേക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് രാവിലേക്കൊന്നും ഉണ്ടാവില്ലേ?
ഒരു നേരത്തേക്ക് മതിയായി.
ഇത് രാവിലേക്ക് ഉണ്ടാവില്ലേ?
മീൻ കറി ഉണ്ട് കുറച്ചിരിക്കണു. ഇനി ഉപ്പേരി രാവിലെ കുട്ടികൾക്ക് കോളിഫ്ലവർ വറുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ,
എന്താ അത് ഇത്ര കാര്യമായിട്ടൊരു കാര്യം?
നമ്മൾ കോഴിക്കോട് കോഴിക്കോട് പോയതിൻ്റെ വീഡിയോയിലേ
ഒന്നും ചിരിച്ചാലെത്തുന്ന കാര്യങ്ങളല്ലല്ലോ.
ആ
കാറിൽ കാറിൽ എണ്ണ അടിക്കുക, കാറിൽ സീറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് രണ്ടാൾ കൂടി കയറിയാലും സുഖമായിട്ട് പോവുക, അതുകൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ മക്കളെ ഈ മക്കൾ മൂന്ന് മണിക്കൂർ നേരം ആ കാറിൻ്റെ ഉള്ളിൽ കുഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
മൂന്ന് മണിക്കൂർ നല്ല ബ്ലോക്കായിട്ട് ഞങ്ങൾ നാല്
കുഞ്ഞിന് പതിനഞ്ച് മിനിറ്റ് നേരം കുഞ്ഞിന് ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാൻ കുഞ്ഞിനിരിക്കില്ല. ആ മൂ നമ്മൾ ഒരു മണിക്കൂർ നേരം രാമനാട്ടുകര ബൈപ്പാസിൽ ബ്ലോക്കായിട്ട് നിന്നു.
ഇപ്പം
ആ മക്കളതിൽ കാട്ടിക്കൂട്ടി എന്താണെന്ന് എനിക്കറിയാം.
അച്ഛാ ആ അപ്പോൾ
ഇവർ വന്നു കഴിഞ്ഞാൽ ഇറങ്ങി ഓടുന്നത് കൂടെ. അപ്പോൾ അത് നമ്മ അനുഭവിക്കുന്ന നമുക്കറിയാം. ഞാൻ ഈ കോഴിക്കോട് എത്രയോ പ്രാവശ്യം പോവും വരും ചെയ്തുകൊണ്ട് എനിക്കറിയാം. ഞാൻ ആ ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ആ അതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്, ട്രെയിനിൽ പോകുമ്പോൾ ഇന്ന സമയത്തേക്ക് അവരവിടെ എത്തും. അപ്പോൾ നമുക്ക് അത്രയും നേരം മക്കളെ അങ്ങനെ പിടിച്ചിരുത്താൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കാർ എടുക്കണമെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാറെടുത്താൽ പിന്നെ ഇപ്പോൾ നമുക്ക് പോകാനും വരെ നമ്മുടെ സൗകര്യങ്ങളല്ലേ നോക്കണ്ട, മറ്റുള്ളവരെ ബോധിപ്പിക്കലല്ലല്ലോ. നമ്മളൊരു ഒരു നമ്മൾ ഒരിടത്തേക്ക് പോകുന്നത് നമ്മളൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ഇപ്പോൾ അന്നത്തെ ഒരു ദിവസം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ പിറ്റേ ദിവസം വന്നപ്പോൾ രാത്രി വരുമ്പോഴും കുഞ്ഞൻ കണ്ടിട്ടില്ല. രാവിലെ അവൻ നീച്ചതും എൻ്റെ അടുത്താണ് വന്ന് കിടന്ന്, എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം കിടന്നിട്ടുണ്ട്. കാരണം അവൻ രാവിലെ പോകുമ്പോൾ എന്നെ കണ്ടിട്ടില്ല, രാത്രി വന്നിട്ട് അവൻ എന്നെ കണ്ടിട്ടില്ല. അന്നത്തെ ഒരു ദിവസം അവൻ കണ്ടിട്ടില്ല അല്ലേ കുഞ്ഞാ?
ഇതൊന്നും നമ്മൾ തെറ്റല്ലല്ലോ ചെയ്യുന്നത്. മക്കളെ കൂട്ടി നമ്മൾ അവർക്ക് സുരക്ഷിതമായി സുഖമായിട്ട് പോയിട്ട് വരിക എന്നുള്ളൊരു ഉദ്ദേശം. അങ്ങനെ പോകുമ്പോൾ നമ്മ അത് അഹങ്കാരം കൊണ്ടാണ്. അപ്പോൾ ട്രെയിനിൽ ആയിരത്തി അറുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിനിൽ പോയിട്ട് വരുന്നതിനെക്കാട്ടിലും അതേ ആയിരത്തി അറുന്നൂറ് രൂപ എണ്ണ അടിച്ചിട്ട് കാറിൽ പോയിട്ട് വരികയാണെങ്കിൽ ഏതാണ് സൗകര്യം?
ഞങ്ങൾ
നമ്മളതേ നോക്കുള്ളൂ.
പിന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടിയും പറ ആ തന്നെ ബൈക്കിൽ പോവാ പറഞ്ഞാൽ എല്ലാവരെയും കൊണ്ടുപോകാ.
ട്രെയിനിൽ പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിൽ പോകാൻ പറ്റും. പിന്നെ ബൈക്കിൽ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ബൈക്കിൽ പോയായിരുന്നു അല്ലേ? നമ്മൾ നമ്മുടെ വീഡിയോ എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ കുടുംബത്തിൽ എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഞങ്ങൾ എങ്ങനെയാണോ ജീവിക്കേണ്ടത് ചോദിച്ചിട്ട് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ കുടുംബം അത് ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നവരെ നമ്മുടെ വീഡിയോ കാണുന്നവർ അല്ലേ? അല്ലാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ അറിയില്ല, ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തിലെ അന്തരീക്ഷം ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരല്ലേ? അപ്പോൾ നമുക്ക് നമ്മൾ നോക്കുന്നതല്ലേ, നമ്മൾ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മുടെ മക്കൾ നല്ല രീതിക്ക് ബുദ്ധിമുട്ടാതെ അവർക്ക് വലിയ കഷ്ടപ്പാടില്ലാത്ത രീതിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് അച്ഛനമ്മയുണ്ടല്ലോ, മക്കൾക്ക് വേണ്ടി അതല്ലേ ചിന്തിക്കാൻ പറ്റൂ.
പിന്നെ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം
ആ രീതിക്ക് ചിന്തിക്കണു ചെയ്യുന്നല്ലോ. അതിൽ അഹങ്കാരം കൊണ്ടൊന്നല്ല. കാറ് വിളിച്ചാൽ കോഴിക്കോട് പോകാൻ പാടുന്നൊന്നും ഒന്നുമില്ല. ഇത്ര സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ബസ്സുണ്ട്, ബൈക്കുണ്ട്, കാർ, ട്രെയിനുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. ഏതിന് വേണമെങ്കിൽ പോവാം.
പിന്നെ പിന്നെ ഞാൻ പറയട്ടെ, ഞങ്ങളിപ്പോൾ എല്ലാവരും പാടെ പോവുകയാണ് പോവുകയാണ് പറഞ്ഞാൽ ഒരു ഹോട്ടലിൽ കയറി ഏ എന്താ ചിരിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളിപ്പോൾ അത് പറയില്ല, ചിരിച്ചു കഴിഞ്ഞാൽ ആരും നമുക്ക് ഫുഡ് തരില്ല. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭക്ഷണത്തിന് പൈസ കൊടുക്കണ്ടേ? അങ്ങനെ ഒരു മൂന്ന് നേരം ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. എൻ്റെ മുഖം കണ്ടില്ലേ? എൻ്റെ മുഖം കാണുമ്പോൾ എൻ്റെ മുഖത്ത് എല്ലാവരും ചോദിക്കാറില്ലേ, എൻ്റെ പഴയ വീഡിയോയിൽ കാണുന്ന പോലെയാണോ എൻ്റെ മുഖം? അല്ലല്ലോ, അതിൽ കുറേ ലഹിച്ചിട്ടാ മുഖത്തിനൊക്കെ. അതൊക്കെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്, പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ഒരാളുടെ അടുത്ത് പറഞ്ഞ് അയ്യോ അവർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ മക്കളറിഞ്ഞ് അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരറിഞ്ഞ് നമ്മളങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വരാനുള്ളത് നമുക്ക് തന്നെ വരും. അത്
പറയാനുള്ള കാര്യങ്ങൾ പറയാനും കാണിക്കേണ്ട കാര്യങ്ങൾ കാണിക്കാനേ പറ്റൂ.
അല്ലാതെ ഇപ്പോൾ കുറേ നമ്മൾ കുറേ പേര് കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്താ പ്രസി, അയ്യോ കോലം കെട്ടുപോയല്ലോ, എന്താ പറ്റിയെന്നൊക്കെ ഉള്ളത്.
അങ്ങനെ പാടൂ.
അപ്പോഴത് സാരമില്ല, ശരിയാവും ശരിയാവും. നമ്മളങ്ങനെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് എടുക്കണുള്ളൂ കേട്ടോ. ഏതൊരു മനുഷ്യനും നല്ല കാലമുണ്ട് കെട്ട കാലമുണ്ട്.
അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ നമ്മളിതിനെ ആരും ന്യായീകരിക്കുക അങ്ങനെയൊന്നുമല്ല. എനിക്കൊരു വിഷമം വന്നു, അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ശരിയായിരിക്കാം, ഞാൻ ചെയ്തത് തെറ്റായിരിക്കാം. തെറ്റാണോ വെച്ചാൽ എല്ലാവരും ക്ഷമിക്കുക. അല്ലാതെ ഞാൻ ഇതിൽ വേറൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യനാണ്, സാഹചര്യമാണ്. നമ്മൾ എല്ലാറ്റിനും മുമ്പിൽ ഓടുന്ന ഒരു സാധനമുണ്ട്. ആ സാധനം ഇല്ലെങ്കിൽ എല്ലാതും മെല്ലെ മെല്ലെ ആവുള്ളൂ. നമ്മൾക്ക് മുമ്പിൽ ഓടണം എന്നുണ്ടെങ്കിൽ അതിനുള്ള വകുപ്പ് വേണം കേട്ടാ.
കയ്യിൽ പണം ഉണ്ടെങ്കിൽ തന്നെ എല്ലാ കാര്യം നടക്കും.
നമ്മളേ ഇതിലിനി തേങ്ങ അരച്ച് കൂട്ടണം നിങ്ങൾക്ക്. അത് പറയുന്നവർ പറയട്ടെ. ഏ
തേങ്ങ അരച്ചു കൂട്ടണ്ടേ പിന്നെ, അല്ലാതെ എന്ത് കറിയാണ്?
എന്നാ വരും പുതിയ വീട്ടിലെ
കോഴിയിട്ട കറി വെച്ചിട്ട് എന്താ കാര്യം? കോഴിക്കറി ഛെ കോഴിക്കറി വെക്കണ്ടേ,
തേങ്ങ
പുതിയ വീട്ടിലല്ലേ തേങ്ങ തേങ്ങ എടുത്തിട്ട് വരട്ടെ.
ശരി, തേങ്ങ മതി.
വേണ്ട വേണ്ട, ഒരു മുറി തേങ്ങ അരച്ച് കൂട്ടാലേ. ഇത് എന്താണെന്നറിയോ, ഇത് ഇതിപ്പോൾ സുകന്യ ഏട്ടൻ്റെ അവസ്ഥ പോലെ എന്താ കുമ്പളങ്ങയൊക്കെ ചാറൻ, കുമ്പളങ്ങയല്ല എന്താ ഉരുളക്കിഴങ്ങ് കറി തന്നെ ആയി ഇപ്പോൾ.
അല്ലാതെ എന്താണ് കറി? ആയിക്കോട്ടെ, അത് മതി.
മതി. എന്തപ്പോ എല്ലാവർക്കും ഇറച്ചിയിലേക്കാളും അതാ വേണ്ട. അന്ന് അത് കോരി എടുക്കായിരുന്നു, തുരന്ന് പിടിച്ചെടുത്തിരുന്ന് അന്നിവിടെ വെച്ചപ്പോ.
അതിനിപ്പോൾ പച്ചക്കറി പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ താരെ കഴിക്കാണ്ടിരിക്കുന്നുണ്ടോ? അതുമാതിരി കോഴി ഇട്ടൊരു പച്ചക്കറി.
അപ്പൊ പാർട്സ് ഉണ്ടായിരുന്നില്ല.
ഏ ഓ പാർട്സ് ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചില്ല. ഞാൻ പോയത് കോഴി വാങ്ങാനല്ലേ. പൊന്നേ, എന്താണ് കാറ്റ് കണ്ടോ? ഭൂ കാറ്റ് കണ്ടോ? ആ നമ്മുടെ കാറ്റ് വീശുന്നുണ്ടോ?
ഇതെന്താ സുകന്യ ഇവിടെ ചെയ്തേക്കണ്?
കാറ്റ് ആ കണ്ടോ?
ആ ഇതെടുത്തിട്ട് പോയോ, ടോർച്ച് എടുത്ത്.
ഏ എന്തുവാ?
ഏട്ടാ ഏട്ടാ എന്താ പച്ചക്കറി ഇല്ലേ ചന്തയിൽ നിന്ന് വാങ്ങിയപ്പോൾ എണ്ണാൻ വേണ്ടിയിട്ടേ അവിടെ നിരത്തി വെച്ചതാ, കഴുകിയിട്ട് അവിടെ വെക്കാം.
ആ
പൊന്നൂസില്ലേ അടുക്കള വെതറിയിട്ടുണ്ട്.
അവനെ കളിയല്ലേ. കണ്ടോ കാറ്റ് കണ്ടോ?
തേങ്ങ അരക്കണം.
കാറ്റ് കണ്ടോ? ആ അങ്ങോട്ട് ഉള്ളിൽ കയറിക്കോ.
എന്നാ പോവാ, പുതിയ വീട്ടിലേക്ക് പോവാ. നല്ല കാറ്റ് വീശുന്നുണ്ടല്ലോ. മഴ പെയ്യോ?
എന്താണ് കാലാവസ്ഥയ്ക്ക് പെട്ടെന്നൊരു മാറ്റം വന്നിട്ടുണ്ട്.
കുംഭമാസത്തിൽ മഴ പെയ്യാറുണ്ട്.
പെയ്യാറുണ്ടോ?
പിന്നെ
ഇന്നിപ്പോൾ മഴ പെയ്യട്ടോ.
ശിവരാത്രിയുടെയൊക്കെ ആ സമയമാകുമ്പോഴേക്ക് പെയ്യാറുണ്ട്.
പെയ്യുന്ന
നമ്മുടെ വണ്ടി എന്നാ കിട്ടുക?
വണ്ടിയുടെ കാര്യമൊന്നും അറിയില്ല.
വണ്ടി എത്ര മാസമായി എന്നറിയോ? മൂന്നാല് മാസമായിട്ടോ വണ്ടി കൊടുത്തിട്ട്. വണ്ടി കിട്ടിയാലേ എവിടേക്ക് ഇപ്പോൾ കുട്ടികളെയും കൊണ്ടൊന്നും അമ്പലത്തേക്ക് പോക്കൊന്നും നടക്കണില്ല അല്ലേ?
അതെ, വണ്ടി കിട്ടട്ടെ, അപ്പം ശരിയാവും.
എങ്ങനെ പോണത്? അഞ്ചാളെയും കൊണ്ട് ബൈക്കിൽ പോകാൻ പറ്റില്ലല്ലോ.
അഞ്ചെണ്ണം കൊണ്ട്.
കാലാവസ്ഥ എത്ര പെട്ടെന്ന് മാറ്റം വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ലേ, എവിടെ ഇപ്പം ഇതിനിടയ്ക്ക് മഴ പെയ്തു എന്ന് പറഞ്ഞിട്ട് ആരാ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ?
കണ്ണൂരോ?
കണ്ണൂരാണല്ലേ?
ഉം.
ആ ആ മധുവേട്ടനാ പറഞ്ഞല്ലേ?
മധുവേട്ടൻ. ഉം, മധുവേട്ടൻ.
ആ അതന്നെ. കാലാവസ്ഥ ഈ പറയുന്നത് നമ്മളിവിടെ നല്ല ചൂടാ പറഞ്ഞിട്ട് അപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല അറിയുക.
ഉം. ഉം. ഒരു അയ്യോ തേ
നമുക്ക് പിന്നെ എന്താ വെച്ചാൽ കനാലിൽ വെള്ളം ഉണ്ടാവുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല.
നീ നാ നാളെ മുതൽ തേങ്ങ അരയ്ക്കാത്ത കറി.
വെള്ളമില്ലാത്ത സ്ഥലങ്ങൾ എത്ര ഉണ്ടാവും? ചൂട് തുടങ്ങിയപ്പോൾ
തേങ്ങ അരയ്ക്ക ഏ ഉം.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
ഈ കുമ്പളങ്ങയും അതേപോലെ തന്നെ കായും പാടെ കറി വെക്കില്ലേ, കുമ്പളങ്ങ ചാറ്, കുമ്പളങ്ങ, അത് നല്ലൊരു ടേസ്റ്റ് ആട്ടോ സംഭവം. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ്. പക്ഷെ അത് ഇവിടെ രണ്ട് പേർക്കും ഇഷ്ടമല്ല. എന്നാൾ ഞങ്ങൾ ഹോട്ടലിൽ പോയപ്പോൾ അങ്ങനത്തെ കറി കിട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും കൂട്ടില്ല കേട്ടോ.
എന്ത്?
കുമ്പളങ്ങയും കായും പാടെ കറി വെച്ചാൽ മോരുക്കൂട്ടാൻ മാത്രമേ കൂട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും ഇവർ കൂട്ടില്ല.
എനിക്ക് ഇവിടുത്തെ കൂട്ടാൻ നല്ല ഇഷ്ടം.
ഇവിടുത്തെ മോരുക്കൂട്ടാൻ നല്ല ഇഷ്ടമല്ലേ?
ഇവിടുത്തെ മോരുക്കൂട്ടാൻ നല്ല ഇഷ്ടമാണ്.
അതാണ്.
ഏ ആര് വെക്കണ മോരുക്കൂട്ടാൻ?
അതൊന്നും അറിയില്ല അല്ലേ?
മഴ വരുന്നുണ്ട് തോന്നുന്നു.
ഇതന്നെയല്ലേ പഠിപ്പ് അല്ലേ?
ഇപ്പം പഠിക്കില്ലേ, കറണ്ട് പോവണോ അല്ലേ?
കുഞ്ഞ മെല്ലെ മെല്ലെ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നിട്ട് ചില്ലറ എടുത്ത് വേണ്ട, ചില്ലറ എടുത്ത് കൊടുത്തു.
എന്താണ് എന്താണ്?
കുഞ്ചനെ എൻ്റെ അടുത്ത് ചോദിക്കണേ കാശുണ്ടോ ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ട് പറഞ്ഞു. അപ്പൊ കുഞ്ചൻ എല്ലാവരും തായോ തായോ.
ഉം.
അപ്പൊ ഞാൻ രണ്ട് കാശെടുത്ത് കൊടുത്തു.
രണ്ട് കാശോ?
ഇത് ഇത് കൊടുത്തു. എത്ര?
അച്ചുവിൻ്റെ എൻ്റെ അപ്പോ അച്ചു ഒരു കുറച്ച് പൈസ സമ്പാദിച്ച് വെക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ഇരുപത് രൂപയ്ക്ക് വേണ്ടിയിട്ട് തണ്ടിയേക്കണു ഈ വീട് മൊത്തം. ആ എന്താ ആ പൈസ ആരെടുത്ത്?
ഞാനല്ലേ അടുത്ത്
സത്യസന്ധമായി പറഞ്ഞോ.
വെല്ലിച്ചൻ വെല്ലിച്ചൻ അല്ലേ അല്ലേ അല്ലേ?
ഞാനെടുത്ത് ഏ ഉം.
ആണ്ടോ, അതിന് എന്നെ പറയണ കേട്ടോ.
എന്നാലേട്ട പറയണ്ട ഏട്ടനോട്,
എന്നെ എത്ര ചീത്ത പറഞ്ഞു.
അതെ,
നീയല്ലാതെ ഇവിടെ
അതൊക്കെ അറിയില്ലല്ലോ. ഞാൻ ആവശ്യത്തിന് എന്താ നോക്കിയപ്പോൾ അവിടെ ചില്ലറ ഞാൻ എടുത്തിട്ട് പോയി.
ആ, എന്നെ എന്നെ പറയണം കേട്ടോ.
നിങ്ങളെ മക്കളും അച്ഛനും ഒരേപോലെ തന്നെ.
എന്ത് കൊടുക്കണം? ഇതായോ?
ഓ ആയി.
അപ്പല്ലേ
ഇതെപ്പോഴാവാ?
ആയടാ.
കോഴിക്കറി അല്ലെങ്കിൽ കോഴിയിട്ട കറി അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി
നമ്മൾ തേങ്ങയും പെരുംജീരകവും രണ്ട് കുരുമുളകും പാടല്ലേ പച്ചയ്ക്ക് അരക്കുക ചെയ്തിട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ.
അല്ലെങ്കിൽ ഇനി അരക്കിലോ കോഴിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് കോഴിക്കറി വെക്കാൻ ഇൻട്രസ്റ്റ് ആയത്.
സത്യം
ചെറിയ അല്ല ചെറിയ ചിലവിൽ കോഴിക്കറി ഉണ്ടാക്കാമല്ലോ. ഏ മറ്റത് ചുരുങ്ങിയത് നാനൂറ് രൂപയിൽ കോഴിക്ക് വേണം, അല്ലെങ്കിൽ മുന്നൂറ് രൂപയിൽ കോഴിക്ക് വേണ്ടേ. ഇതിപ്പോൾ നൂറ് രൂപയുടെ കോഴിയിൽ
മുക്കാൽ കിലോ കോഴി കൊണ്ടുവരിക.
മുക്കാൽ കിലോ കോഴി കൊണ്ടുവരിക.
എന്നിട്ട് ഇതേപോലെ അങ്ങട് കറി അങ്ങോട്ട് നീട്ടി വെക്കുക ഒരു നേരം കേട്ടോ. നമ്മൾ മീൻ വാങ്ങണേക്കാട്ടിലും കുട്ടികൾക്കിത് എങ്ങനെയുണ്ട്? ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ട് കഴിക്കട്ടാ chicken curry. എന്താണെന്നറിയാം, ഉരുളക്കിഴങ്ങ് കൂട്ടി കഴിക്കാൻ അറിയണ ഇവർക്ക് അങ്ങനെയാണ് അധികം ഇഷ്ടം.
ആയിട്ടില്ല കുഞ്ഞാ, തിളക്കട്ടെ
ഇതൊന്ന് തിളക്കട്ടെ. കാറ്റാണെങ്കിലോ എൻ്റെ അപ്പോ കാറ്റ്.
എൻ്റെ കാറ്റ്.
ചിക്കൻ കുറച്ചപ്പോൾ ഉരുളക്കിഴങ്ങ്.
ചിക്കൻ ഉരുളക്കിഴങ്ങിനോ ഞാൻ സ്പൂൺ ഉണ്ടാക്കില്ല.
കുഞ്ഞിന് ചിക്കൻ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ.
ഏ ചിക്കൻ ചിക്കൻ വന്നപ്പോൾ കുഞ്ഞിന് ഉരുളക്കിഴങ്ങ് വേണ്ടാന്നായപ്പോൾ കുട്ടി തിന്നട്ടോ.
അന്നല്ലേ
ഉരുളക്കിഴങ്ങ് അച്ചക്കാണ് കേട്ടോ.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് ഞാൻ ഇനി അത്
ഉരുളക്കിഴങ്ങൊക്കെ അവിടെ വെച്ചിട്ട് ചിക്കനൊക്കെ എല്ലാവരും കഴിച്ചോളും.
താണ്ടോ ഉരുളക്കിഴങ്ങിനോട്
ഏ ഉരുളക്കിഴങ്ങ് തിന്നാൻ വേറെ ആൾക്കാരോ?
എന്നാ ബാ, ഈ ചിക്കനിൽ പിടിക്കണ ഉരുളക്കിഴങ്ങില്ലേ, ചിക്കനിൽ ടേസ്റ്റാണ് കേട്ടോ.
പോര് പോര്, അതിനൊരു ചിക്കനെക്കാട്ടിലും ടേസ്റ്റാണ് അതിന്.
അപ്പോഴേ കഴിച്ചോളിൻ. അമ്മുട്ടി വാ.
അമ്മോ പോരും പോരും.
ഇവർക്കില്ലേ എല്ലാവരും പറയില്ലേ ചൂട് അവിടെ ഉണ്ട്, വിളിക്കാം.
കുഞ്ഞുണ്ണിയൊക്കെ അവിടെ
അവൻ എന്താ ചൂട് ചൂടുള്ള സമയത്ത് ഇതാ കുഞ്ഞൻ കഴുകാൻ കൊണ്ടേയിട്ടാ. കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി
ചിക്കൻ കഴുകി കഴിക്കാനും ഒരാൾ. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കേ, ഇവിടെ ഇരിക്കണ കുഞ്ഞാ.
കുഞ്ഞുണ്ണിയേ ഓ ഏട്ടാ.
ഇതാ അമ്മൂന.
എല്ലാവർക്കും ഉരുളക്കിഴങ്ങ്
അമ്മോ പോന്നോ?
ഇതേ എല്ലാവരും അവനെടുത്ത് കൊടുക്കട്ടെ.
അതാ എൻ്റെ കുട്ടി വന്നല്ലോ. കുട്ടിക്ക് ചോറ് വേണ്ടേ? ഇതെന്താ തെറ്റിയത്?
മുത്തേ ചൂടുള്ളതാ വേണ്ട തണുത്തതാ വേണ്ടേ?
അമ്മ അമ്മ എന്റെ ചോറോ?
ഇതാ ചൂടുള്ളതാ വേണ്ട കുഞ്ഞുണ്ണി, തണുത്ത വേണ്ട? തണുത്ത് പോരട്ടെ. ഉറ ആ കടന്നങ്ങനെ ഉറങ്ങിക്കണേ, ഇനി കരയാനാണേ.
ഉറങ്ങിയിരിക്കായിരുന്നു. അയ്യോ ഞാൻ വിചാരിച്ചു ഇതെന്താണ് ദേഷ്യപ്പെട്ടിരിക്കണത്.
അല്ല, അവൻ പഠിക്കുന്നു.
ആ അവൻ അങ്ങനെ ഒന്നും ഉറങ്ങില്ല, അവൻ പഠിക്കുന്ന കുട്ടിയാണ്. കുഞ്ഞുണ്ണി
എടുത്തേ അമ്മ ചിക്കൻ ഇട്ട് ഇതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടേ എന്നാ വേവിച്ച ഉരുളക്കിഴങ്ങ് അമ്മ വാരിത്തരാം. ഉരുളക്കിഴങ്ങ് ഇട്ടേ. ഏ
ഇതൊന്നുമില്ലാണ്ട് എങ്ങനെ ഊണ് വയ്ക്കുക? ചിക്കനും വേണ്ട ഉരുളക്കിഴങ്ങും വേണ്ടെങ്കിൽ ഇപ്പം chicken curry ആവാൻ കാത്തിക്കണോ ഈ?
അവന് വേ അവർ കഴിച്ചതാണ് ഏട്ടാ.
ഏ എന്നാലും കുറച്ച് കൊടുക്കും എൻ്റെ കുട്ടിക്ക്, അവന് വിശക്കണ്ടാവും ചിലപ്പോൾ. അല്ല ഉണ്ണിയേ, ഇനി
അപ്പോഴേ വാ കുഞ്ഞുണ്ണി, വാ അമ്മ കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ. വേഗം മാമണ്ണ കേട്ടോ.
ഉറക്കം മാറണേ ആണ് കണ്ണൊന്നും മുഴിയണ്ടായിരുന്നു കൂട്ടർ.
കഴിക്കാൻ കൊടുക്കട്ടെ. പൊന്നൂസിനും ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. കഴിച്ചടി മുത്തേ, ഉറക്കം വന്നിട്ടോ. ആ രണ്ട് വായ കൊണ്ടിട്ട് വേഗം പോയി കിടന്നോട്ടോ.
അത് സാരില്ല, വേഗം നാല് വായ കഴിച്ചിട്ട് കുട്ടി പോയി കിടന്നു കേട്ടോ.
ഏ കേട്ടോ,
വേഗം തിന്നാ. ആ അതിനെന്താ സമയം ഒമ്പതര വരെ.
ഒമ്പതര ആവാറായിട്ടോ. അവൻ നേരത്തെ ഈ സാലഡ് കൂട്ടിയിട്ട് ചോറിൻ്റെതാണ് അല്ലേ. നമുക്ക് കുഴിമന്തി ഉണ്ടാക്കി തരാം കേട്ടോ വല്യമ്മ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
ആ ഞാൻ ഞാൻ കോഴി വാങ്ങാൻ പോകുമ്പോൾ അവനെ ഊണയിക്കല്ലേ, കുഞ്ഞിനെ ഊണയിക്കില്ലായിരുന്നപ്പോൾ. ആ ഇതാ വേഗം കഴിച്ചോ.
സുകന്യേ സുകന്യേ, ആരവിടെ?
ആരുമില്ല.
കോഴിയോ പ്രേതോ? ബാ ഞാൻ നിങ്ങളെപ്പോഴേ വീഡിയോ നിർത്തട്ടെ. വായു പൊച്ചടി ശുണ്ടരിച്ചക്ക.
ആ
മതി, ഒരു വായ എന്നിട്ട് പൊക്കോ, ഒറ്റൊരു വായ, ആനവായ. നോക്കിയൊക്കെ അങ്ങോട്ട് നോക്കടാ, നോക്ക് അങ്ങോട്ട് നോക്ക്. ആ ഇരുട്ടത്താ വെള്ളപ്പട്ടിയിലെ കുട്ടികളെയും കൊണ്ട് വരുന്ന കണ്ടോ?
കുറച്ചൂടെ
ഇതും കൂടി ഇറച്ചിയാണ്. എന്നാൽ പോയി വായ കഴുകിയിട്ട് കിടന്നോ, നല്ല ഉറക്കം വന്നേക്കണു.
എന്നാ പോക്കോ. എന്നാ പോയി കുട്ടി ഉറങ്ങിക്കോന്ന്, വായ കഴുകിയിട്ട് പോട്ടോ.
കുഞ്ഞിനെ ഇഷ്ടമായില്ലേ? ഏ എരിവുണ്ടോ നല്ലോ? ഉണ്ടോ അമ്മ? എരിവുണ്ടോ നല്ലോ?
ഫാനിൽ പോയി, ഫാനിൻ്റെ മുന്നിൽ പോയിരുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ടാറ്റ കൊടുക്കല്ലാരേ.